അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി ഗൈസ്. നിങ്ങൾക്ക് ഇതിനകത്ത് മെയിനായിട്ട് വലിയ എന്താ വെള്ളച്ചാട്ടം, മഴ പെയ്യുന്നുണ്ട്, വെള്ളം വരുന്നൊന്നും കാണുന്നില്ല. വട്ടം പാലം ഞാൻ ഇതുവരെ കിടന്ന് ഉറങ്ങുന്നേനു. പശുവോ? ഇതെന്താ പശുവോ? കഴുതയാണോ അത്? കഴുതക്ക് കൊമ്പൊക്കെ ഉണ്ടാവും. ആ ഗൈസ്, കടുവ കാണുന്നുണ്ട്. ഇതിന് പേരൊക്കെ ഉണ്ടോ? രശ്മി പോപ്പി. കേരളത്തിലുള്ള എല്ലാ മൂർഖനെയും കൊണ്ടുവന്ന് ഈ സൂവിലിട്ട് വെച്ചിട്ട് ഫുള്ള് മൂർഖൻ മാത്രമേ ഉള്ളൂ.
Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇപ്പോൾ ഓൾറെഡി നിങ്ങളിപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഇടുക്കിയിൽ പോവാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുറപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെത്തി. അവിടെയായിരുന്നു ഇന്നലെ സ്റ്റേ കേട്ടോ. ഇന്നലെ സ്റ്റേ എന്നൊന്നും പറയല്ല ഗൈസ്, ഒരു 2 മണിക്കൂർ പോയിട്ട് ഉറങ്ങിയിട്ട് വന്നു, അത്ര തന്നെ. എന്നിട്ട് ഇന്നിപ്പോൾ ഫുള്ള് കറക്കത്തിലാണ്. എല്ലാ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോവുക, എടുക്കുക, അങ്ങനത്തെ പരിപാടിയായിട്ട്. പിന്നെ മഴ നമ്മളെ അട്ടർ ഫ്ലോപ്പാക്കി ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ള്
ഇവിടെ എത്തിയപ്പോൾ മുതലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് മഴ ആയതുകൊണ്ട് ഇവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് എവിടെയും ഒന്ന് ഇറങ്ങാനോ പോകാനോ പറ്റുന്നില്ല. അപ്പം ഞങ്ങളുള്ളത് വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് കേട്ടോ.
ഗൈസ്, ഇത് ഇവിടുത്തെ തൂപ്പുകാരി പാത്തു.
ഇത് കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ തോന്നുന്നു.
ആ അങ്ങനെ ആക്കിയിട്ട് അവിടെ കിടന്ന് വീഴാൻ നിൽക്കണ്ട.
വീണാൽ ആരും രക്ഷിക്കാൻ വരില്ല.
ഗൈസ്, ഫുള്ള് മഴയാ. മഴ നമ്മളെ ചതിച്ച് ഗൈസ്. നമ്മൾ എന്തായാലും വരുന്ന വഴി ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് വീഡിയോസും ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് വാ. ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചും സെറ്റാണ്. നല്ല തണുപ്പുണ്ട്, മാത്രമല്ല നല്ല മഴയുണ്ട്. മഴ നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അങ്ങനെ ആക്കിപ്പോയി ഗൈസ്.
എന്ത് കയ്യാ എന്ത് കയ്യാ
ജാതിക്ക, അതാണ് മറ്റേ ജാതിക്ക തോട്ടം. ഞാൻ കാണിച്ചു ഗൈസ്. ഇതാ ഇതാണ്.
മേലെ നിറച്ചുണ്ട്.
ആ ഇതാ
തീരെ മഴ കൊള്ളുന്നില്ല.
ബാ ഗൈസ്, ഇതിന്റെ ഈ ഒരു
വാർത്ത
വാർപ്പല്ല, ആ ഒരു സാധനം നമ്മൾ എവിടുന്ന് കാണുന്നുണ്ട്? വലിയ പാറയാട്ടോ. നമ്മള് വരുന്ന വഴിയൊക്കെ നമ്മുടെ മുമ്പിൽ ആ പാറയാണ്.
ഇതതിന്റെ അവസാനം.
ആ ഇവിടെ ഇതാ വലിയ, ഇവിടുന്ന് ഇങ്ങനെ മേലെ വരെ വലിയ പാറയാണ് ഗൈസ്. അതിന്റെ പേരെന്തോ പറഞ്ഞല്ലോ ഉപ്പച്ചി. ഇത്
ആ പാറയൊക്കെ മേലെ ഉരുണ്ട് കളിക്കുന്ന വീടൊക്കെ നശിപ്പിക്കും.
അതാണ് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലൊക്കെ അറിയത്തില്ലത്.
വരുന്ന വീടൊക്കെ
അപ്പൊ ഗൈസ്, നിങ്ങൾ ഏതായാലും ആ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് വാട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പോയി ചായയൊക്കെ കുടിച്ച് ബാക്കി എന്തൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ കാണിച്ചു തരാം. ഒന്നും തീരുമാനമാക്കിയിട്ടില്ല. ഇവിടുന്ന് ഇനി എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നൊന്നും തീരുമാനമായിട്ടില്ല. എല്ലാം നിങ്ങൾക്കും വഴിയേ കാണാം.
ഇനിയും അല്ല, ഇനിയും രണ്ട് വീടുണ്ട്.
ഇപ്പൊ തന്നെ സമയം ഏകദേശം 5 മണിയായി. ഇനി ഇവിടുന്ന് പിറങ്ങി 2 വീടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചിലപ്പം ഇവിടെ നിന്ന് സ്റ്റേ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം എന്താ അറിയില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആ വീഡിയോ എന്തായാലും കണ്ടിട്ടോ. അപ്പത്തേ ഞങ്ങൾ പോയിട്ട് ചായ കുടിക്കട്ടെ.
അപ്പോൾ ഇപ്പം നമ്മൾ ഇടുക്കിയിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാലം കഴിഞ്ഞ പാട് വലിയൊരു ചുരമാണ് വരുന്നത്. ഞാനാകെ ഈ വയനാട് ചുരം മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചുരം കാണുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് അവിടുന്ന് കാണുന്നത്. പിന്നെ നമ്മളെ സാധാരണ ചുരം പോലെ തന്നെ കുറച്ച് കാട് കൂടുതലുള്ളതുപോലെ തോന്നി ഗൈസ്. പിന്നെ നല്ല അടിപൊളി വ്യൂ ഉണ്ടോ. അങ്ങനെ ഞങ്ങൾ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ച് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടത്. അതായത് ചേയാപ്ര വാട്ടർഫാൾസ് എന്നാണ് ഇതിൻ്റെ പേരും തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയൊക്കെ പെയ്ത സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ.
നമ്മൾ അവിടെ നിന്ന്
ക്യാമറമാൻ ഉപ്പച്ചീനൊപ്പം അടിപൊളി.
മേലെ.
ഇത് ശരിക്കും വെള്ളമുള്ള സമയത്തേ ഇങ്ങോട്ട് റോട്ടിലേക്ക് അടിക്കുന്ന വെള്ളം. അപ്പൊ ഇപ്പൊ പിന്നെ ഫുള്ള് ചൂടും വരൾച്ചയൊക്കെ അല്ലേനോ, ഉണ്ടായിരിക്കാം. നമ്മൾ പൈനാപ്പിൾ തിന്നാണ്. ആ ഹിന്ദിക്കാരൻ വന്നിട്ട് പറഞ്ഞാ
ഫോട്ടോ എടുത്ത് തരാൻ ഭയങ്കര.
പാത്ത് ഫോട്ടോഗ്രാഫറായി ഗൈസ്.
ശാലത്തെ ഒരു നോക്കുന്നുണ്ടായിരുന്നു.
എന്റെ ഫോട്ടോ എടുക്കുമ്പോ ഓളെങ്ങനെ എടുക്കുന്നേ നോക്കിയിട്ട് ഓളെ ഫോട്ടോഗ്രാഫറാക്കി ഹിന്ദിക്കാര്. കോട നോക്ക്, കോട.
നമുക്ക് അപ്പുറത്ത് പോവാം.
ഗൈസ് നോക്ക് കോട. ആ താഴെ വെള്ളമുണ്ട്, അവിടുന്ന് വരുന്ന വെള്ളം. ഗൈസ് മഴ പെയ്യുന്നു.
നമ്മൾ അവിടുന്ന് അങ്ങനെ വണ്ടിയിൽ കയറി നമ്മളിനി നേരെ ഉപ്പച്ചീൻ്റെ ഉപ്പാൻ്റെ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്, അടിമാലിയിൽ. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ മെയിനായിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോകുമ്പോൾ നല്ല രീതിയിൽ മഴയുണ്ട്, അതേപോലെ തന്നെ നല്ല കോടയുണ്ട്, നല്ല രസമായിരുന്നു. പിന്നെ ഇവിടെ കൂടുതലായിട്ടും ഈ ഒരു ഭാഗമായിട്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ, ഞാൻ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കണ്ടു കേട്ടോ.
എന്താ വെള്ളച്ചാട്ടം! മഴ പെയ്യുന്നുണ്ട്,
എവിടുന്ന് വെള്ളം വരുന്നേ?
വെള്ളം വരുന്നൊന്നും കാണുന്നില്ല. ഗൈസ് നമ്മളൊരു റിലേറ്റീവിന്റെ വീട്ടിൽ വന്നാട്ടോ. അപ്പൊ അവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് നോക്ക്. ഗൈസ് അതോ ഒരു വെള്ളച്ചാട്ടം കണ്ടോ?
ആ വെള്ളച്ചാട്ടമാണ് നമ്മൾ നേരത്തെ കണ്ട്
ഫുള്ള് മരനിരകൾ, ഛെ, മലനിരകൾ. ബാ.
കുഞ്ഞു.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇനി ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം.
ഇപ്പം ഞാൻ ആ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് കാണിച്ചെന്നില്ലേ ദൂരെയായിട്ടുള്ള ആ വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാട്ടിലെ സെയിം ക്ലൈമറ്റ് പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇതാണ് ഗൈസ്. നല്ല അടിപൊളി കേട്ടോ. ഞാൻ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്നു. പിന്നെ നമുക്ക് ടൈം ഇല്ലായിരുന്നു, രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോകാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ ആദ്യം ഇറങ്ങിയ ചേയാപ്ര വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇത് ഇവിടെ കൂടുതൽ വെള്ളം വന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല നല്ല മഴയാണ്, അപ്പോൾ നല്ല വെള്ളച്ചാട്ടം അത് കൂടി. പക്ഷെ അവിടെ ഇറങ്ങാനുള്ള ടൈം നമുക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി.
ഗൈസ്, അപ്പൊ നമ്മളിതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. ഞങ്ങള് ഇന്നലെ നൈറ്റ് ആയിരിക്കും നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ ഒരു റിലേറ്റീവിൻ്റെ അവിടെ സ്റ്റേ അടിച്ച് ഇന്ന് രാവിലെ അവിടെ നിന്ന് എണീച്ച് കുളിച്ച് മാറ്റി ഫുഡൊക്കെ കഴിച്ച് ഇപ്പം അതാ ഇവിടുന്നും ഇറങ്ങി. ഇനി നേരെ നമ്മുടെ വയനാട്ടിലോട്ട്. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഒന്ന് പുരേ പോയിട്ട് ഉറങ്ങണം നല്ലോണം. ഉറക്കം തീരെ റെഡി ആയിക്കില്ല ഗൈസ്. മെയിനായിട്ട് എനിക്ക് ഉറക്കാട്ടോ. എൻ്റെ ഉറക്കം പോയാൽ തീർന്ന്. എനിക്ക് ഫുഡൊന്നും വേണ്ട, ഉറങ്ങിയാൽ മതി. ഇനിയിപ്പോൾ എന്തായാലും നേരെ വയനാട്ടിലോട്ട് വിടണം. അതിൻ്റെ ഇടയിൽ കോഴിക്കോട് ഒന്ന് കറങ്ങണം എന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ കറങ്ങും, ചിലപ്പോൾ കറങ്ങൂല, അറിയില്ല, നോക്കട്ടെ. നോക്കിച്ച് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. പിന്നെ സെയ്യു ഞങ്ങളിപ്പോൾ വേറൊരു ഇതാ ഈ ബേക്കിൽ നിങ്ങൾ കാണില്ല, ബേക്കിൽ കാണുന്ന വീട്ടിൽ ഒരു റിലേറ്റീവിൻ്റെ അവിടെ വന്നതാണ്. അപ്പോൾ അവിടുന്ന് അവരവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയാണ്. സെയ്യുവിനും കൊണ്ട് അത് അഫിനു വരുന്നുണ്ട്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി ഗൈസ്. നിങ്ങൾക്ക് ഇതിനകത്ത് മെയിനായിട്ട് വലിയ കാണാൻ മാത്രമുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല, എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുള്ള് കുടുംബക്കാരെ ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബക്കാരൊന്നും അങ്ങനെ വീഡിയോയിൽ എടുത്തിട്ടുമില്ല കേട്ടോ. എന്തായാലും അപ്പം നമ്മൾ ഇനി എന്തായാലും പോവാണ് ഗൈസ്. എൻ്റെ ആകെ കിളിയൊക്കെ പറന്നിക്കണം, ഉറക്കമില്ലായിട്ട്. വണ്ടിയിൽ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാൽ വണ്ടിയിൽ കിടന്ന് എന്നെ കളിയാക്കട്ടോ അവിടുന്ന്. പിന്നെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാലും പറ്റൂല, വണ്ടി ഇങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം എന്തായാലും ഇനി ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന അപ്ഡേഷൻ ഇങ്ങനെ ഇടുന്നുണ്ട്. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എല്ലാം പാടെ കൊളാവോന്നൊന്നും അറിയില്ല.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇനി നേരെ വയനാട്ടിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴി എന്തായാലും തൃശ്ശൂർ ഒരു സൂ ഉണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ അതാ ഞങ്ങൾ തൃശ്ശൂർ എത്തിട്ടോ. അപ്പോൾ ഇതാണ് സൂവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ അതാ ടിക്കറ്റ് കൗണ്ടറൊക്കെ അതിൻ്റെ ഉള്ളിലാണെന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പിലായിട്ട് ഇങ്ങനെ കുറച്ച് എന്താ ഉപ്പിലിട്ട പീടിയും കാര്യങ്ങളും, അല്ല ഉപ്പിലിട്ട പീടിയല്ല ഗൈസ്, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉള്ള പീടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്ന് കുറേ ആൾക്കാർ ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ക്ലൈമറ്റ് അത്ര നല്ലതല്ല, കുറച്ച് മോശമായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്ര ടിക്കറ്റിന് വില? അത് എത്ര 40 റുപ്യോ, 12 വയസ്സിന് താഴെയുള്ളവർക്ക് 5 റുപ്യ, അങ്ങനെ എന്തൊക്കെയാണ്. മ്യൂസിയത്തിന്റെ ടിക്കറ്റ് വേറെ,
5 വയസ്സ് മുതൽ 12 വയസ്സ് വരെ 5 റുപ്യ, മുതിർന്നവർക്ക് 20 രൂപ.
അങ്ങനെ എന്തൊക്കെയാണ് ടിക്കറ്റ്. മ്യൂസിയത്തിന്റെ വേറെ ടിക്കറ്റും സൂവിൻ്റെത് വേറെ ടിക്കറ്റും.
ഞാൻ നോക്കി.
രണ്ടും ചെറിയ വിലയുള്ളൂ.
ആ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ ഓര് വന്നോളൂ, ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറിയതേ ഓർമ്മയുള്ളൂ കേട്ടോ. പേരും മഴ. മഴ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മഴയാന്ന് പറയുക പെയ്ത്. ഇപ്പം നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ വെറുതെ അവിടെ നിന്നു. അതാണെങ്കിലോ ഒന്ന് കയറി നിൽക്കാൻ വരെ ഒരു സ്ഥലമല്ല. അവിടെയുള്ള ഏതോ ഒരു ചെറിയ റൂം പോലൊരു സംഭവത്തിലാണ് ഞങ്ങൾ കയറി നിന്നത്. അങ്ങനെ നമ്മൾ എൻട്രൻസ് കയറി വരുമ്പോൾ തന്നെ ഇവിടെ മൂങ്ങയും പരുന്തൊക്കെയാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടെത്തിയപ്പം കുറുക്കനെ കണ്ടു കേട്ടോ. ഈ ഒറ്റൊരു കൂട്ടിൽ ഈ ഒറ്റൊരു കുറുക്കൻ മാത്രമേ ഉള്ളൂ ഗൈസ്. അതാണെന്നുണ്ടെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞുകൊണ്ട് നിൽക്കണം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ പാഞ്ഞു കളിക്കുകയാണ് കേട്ടോ. എന്തിനാണോ എന്തോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പുറത്തെത്തിയപ്പോൾ ഉപ്പച്ചി ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് പോയി. മഴ കാരണം സെയ്യൂനെ നനയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞാനും ഉപ്പച്ചിയും പിന്നെ ഓരൊക്കെ അവിടെ എവിടെയോ എത്തിപ്പോയിക്കണ്. പിന്നെ ഈ ഒരു കൂട്ടിലാണെങ്കിൽ രണ്ട് കുറുക്കനുണ്ട് കേട്ടോ. അങ്ങനെ ആ കുറുക്കൻ്റെ വിഭാഗം കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ ഫ്രണ്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴ നിന്നു. പക്ഷേ ഈ ഫുള്ള് കാടായതുകൊണ്ട്, കാടല്ല ഈ മരങ്ങളായതുകൊണ്ട് ചില്ലകളിൽ നിന്നും അതേപോലെ തന്നെ ഇലകളിൽ നിന്നൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ ഇറ്റുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. സെയ്യൂനെ ഉപ്പച്ചിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ എനിക്ക് വലിയ വെള്ളമൊന്നും കൊള്ളാണ്ട് ഉപ്പച്ചി അങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയാണെന്ന് തോന്നുന്നു മ്യൂസിയം. അവിടെ ഒന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ആകെ ചടച്ച് മഴ പെയ്തപ്പോൾ പിന്നെ അവിടെ ഒന്നും കയറാൻ നിന്നിട്ടില്ല. അവിടെ കയറുന്നുണ്ടെങ്കിൽ വേറെ ടിക്കറ്റ് വേറെ എടുക്കണം. പിന്നെ ഈ സൂവിൽ കയറാനാണെന്നുണ്ടെങ്കിൽ വേറെ ടിക്കറ്റ്, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഏതാ ഞങ്ങൾ ഏതായാലും ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഫ്രണ്ടിലൊക്കെ ഫുള്ള് വെള്ളമാണ് ഗൈസ്. ഈ ഒരു വെള്ളം കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം മഴ പെയ്തിട്ടുണ്ട് എന്ന് കേട്ടോ. പിന്നെ ഇതാണ് മ്യൂസിയത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ ഗൈസ്. പിന്നെ ഇവിടെ എന്താണുള്ളത് നോക്കിയപ്പോഴാണ് നമ്മുടെ മാന്, അതായത് നമ്മൾ ഈ ഗുണ്ടിൽപ്പെട്ട വഴിയൊക്കെ പോകുമ്പോൾ കാണുന്ന ആ ഒരു മാനുണ്ടല്ലോ, സെയിം ആ മാനാണ് ഇവിടെ ഉള്ളത്. ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൂവിൽ ഈ മാനും പാമ്പും ഇത് രണ്ടെണ്ണമാണ് മെയിനായിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് വഴിയെ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഫുൾ ഈ മാനുകളും അതേപോലെ തന്നെ പാമ്പുകളും ഞാൻ കാണിച്ചു തരാം. അതും മൂർഖൻ പാമ്പ്, അതെടുത്ത് പറയണം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ ഒട്ടകപ്പക്ഷിയൊക്കെ നനഞ്ഞ് കുളിച്ച് അങ്ങ് എത്തിപ്പോയിക്കണം കേട്ടോ. അങ്ങനെ നനഞ്ഞ ഒട്ടകപ്പക്ഷീനെയൊക്കെ കണ്ട് ഇപ്പുറത്തേക്ക് എത്തിയപ്പോൾ വീണ്ടും മാൻ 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 ഇത് തന്നെയാണ്. പക്ഷേ ഈ മാന് മറ്റേ മാനിനേക്കാളും കുറച്ച് ചെറുതാണ്. പിന്നെ ഇതിൻ്റെ മേത്തോ ചെറിയ ചെറിയ പുള്ളികളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ മാറ്റം.
അങ്ങനെ അതൊക്കെ കണ്ട് അപ്പം ഉപ്പച്ചി പറയുകയാണ് ഈ മാനിനെ കണ്ടിട്ട് നമ്മളെപ്പം കാണുന്നില്ലേന്ന് പറഞ്ഞിട്ട് വേഗം എന്നെ കൂട്ടിക്കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഈ ഒരു ഇങ്ങനെയുള്ളൊരു പാലം കടന്ന് വേണം നമ്മൾ അപ്പുറത്തേക്ക് ചെല്ലാൻ. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഉമ്മച്ചൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഉമ്മച്ചിനോട് ചോദിച്ചു, ഉമ്മച്ചി പറഞ്ഞു ഇവിടെയൊക്കെ നിങ്ങൾ പോയോ, അവിടെ ഒന്നും ഞാൻ കണ്ടിക്കില്ല എന്ന് പറഞ്ഞിട്ടോ. ഇവിടെയാണ് മറ്റേ സംഭവമൊക്കെ ഉള്ളത്. ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്.
എന്തത് പശുവോ? ഇതെന്താ പശുവോ?
കൈതാ.
കഴുതയാണോ അത്? കഴുതക്ക് കൊമ്പൊക്കെ ഉണ്ടാവുമോ? എന്തത് പശുവോ? ഇതെന്താ പശുവോ?
കൈതാ.
കഴുതയാണോ അത്? കഴുതക്ക് കൊമ്പൊക്കെ ഉണ്ടാവുമോ?
എടേ.
ഇതാ കൊമ്പുള്ള കൈത. അപ്പൊ അത് കൈതയല്ല, അതെന്തോ വേറെന്തോ ആണ് കേട്ടോ.
അതൊരു ആടാ.
ആടല്ല, അതതാ അവിടെ മാന്, മാനാണത്.
ഇതിനെ ഫസ്റ്റ് ടൈം കണ്ടിട്ടുണ്ടെങ്കിൽ ആരും കഴുതയാണെന്നും ആടാണെന്നൊക്കെ തെറ്റിദ്ധരിക്കും. കാരണം ഇതിട്ട് അതിൻ്റെ ഒരു കോല അങ്ങനെയാണ് ഗൈസ്. പിന്നെ അടുത്തോട്ട് വന്നപ്പോഴാണ് പിന്നെ അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് നമ്മുടെ കസ്തൂരിമാനാണ് ഗൈസ്. കസ്തൂരിമാൻ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, കസ്തൂരിമാൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കസ്തൂരിമാനാണ് കേട്ടോ സംഭവം. പക്ഷേ ഇതിനെ എനിക്ക് മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൊമ്പ് ഇല്ല. ഇത് ഈ കൊമ്പില്ലാത്ത സൈസാണ്. ചിലതിന് മാത്രമേ കൊമ്പുള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ളതിന് കൊമ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ നമുക്ക് മാനാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇനി അപ്പുറത്തുള്ള കാണിച്ചു തരാം.
അതൊക്കെ ഇതെന്താ? അതൊക്കെ അതിലെന്തോ കായും പൂവൊക്കെ.
നാഗലിംഗമരം.
പാമ്പിന്റെ വരാ
ആ കായ് തിന്നാൻ പറ്റൂല.
അല്ലേ? ഇപ്പൊ തിന്നാൻ പറ്റുമോ?
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇതെന്തോ കഴിക്കുന്ന എന്തോ കായുള്ള മരമാണെന്ന്. പിന്നെ അതിൻ്റെ പേര് കേട്ടപ്പോൾ എന്തായാലും മനസ്സിലായി അത് കഴിക്കാൻ പറ്റില്ല. കാരണം നാഗലിംഗ മരമാണ് ഗൈസ്. അത് എന്ത് മരം എന്താ അള്ളാഹു ആലം, എനിക്കറിയില്ല. പിന്നെ ഇത് അവിടുത്തെ മാനുകൾക്ക് ഉള്ള ഫുഡാണ് കേട്ടോ, അവർ വെട്ടിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതോ ഞാൻ പറഞ്ഞില്ലേ അതാണ് ശരിക്കുള്ള കസ്തൂരിമാൻ. പിന്നെ ഇതൊരു പ്രേതത്തിൻ്റെ മരം പോലെയല്ലേ ഗൈസ്. ആ മരത്തിന് എന്തോ പേരുണ്ടായി ഞാൻ മറന്നുപോയി. പിന്നെ ഇത് കണ്ടില്ലേ അതിൻ്റെ കൊമ്പ്, ഈ കൊമ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും മാനാണെന്ന്. പക്ഷേ മറ്റേ കൊമ്പില്ലാത്ത കൂടെ അങ്ങ് മനസ്സിലായില്ല, സ്വാഭാവികം. ഇനി നമ്മൾ പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്തേക്കാണ് ഗൈസ്. ആദ്യമായിട്ടാണ് ഞാൻ ഹിപ്പോപ്പൊട്ടാമസ് കാണുന്നത്.
നമ്മളതിനെ കാണാൻ പോകുന്ന ഹിപ്പോ. കൂടെ പോകാൻ പറ്റുമോ? നോക്കട്ടെ, ഞാൻ പോയി നോക്കാതെ പോകാൻ പറ്റായില്ല. ഇതിന് പേരൊക്കെ ഉണ്ടോ? രശ്മി പോപ്പി. ഹിപ്പോപ്പൊട്ടാമസ്.
ഇനി കുളിക്കാനുള്ള കുളം. ഈ ഹിപ്പോപ്പൊട്ടാമസ് കാണുമ്പോ നമുക്ക് എന്താ ഓർമ്മ? മറ്റേ ഈ പട്ടണത്തിൽ ഭൂതല്ലേ, അതിനകത്തുണ്ടല്ലോ ഓനെ ഹിപ്പോപ്പൊട്ടാമസ് ആട്ടെ പറഞ്ഞിട്ട് ആക്കുന്നു. അതേപോലെ. ബാ, ഇവിടെ വഴി തീർന്നോ? ആ.
ഇത് മഴ ആയതുകൊണ്ട് ക്ലോസ് ആക്കിയതാണോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പം എനിക്കറിയൂല. എന്തായാലും അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടൊരു കുളം കണ്ടിട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ഇരിക്കുന്ന അപ്പൂപ്പൻ അപ്പം മറ്റേ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിനകത്ത് വലിയ മുതലുണ്ടെന്നും പിന്നെ ആമ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളത് കാണാൻ നിന്നില്ല, കാരണം അവിടെ നിന്നിട്ട് കാര്യമില്ല. കുറേ ആൾക്കാർ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ഓരോന്നൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേഗം തന്നെ ബാക്കിയുള്ളത് കാണാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഉപ്പച്ചിയും കൂടെ വേഗം തന്നെ പോവാണ് കേട്ടോ അവിടുന്ന്.
ഗൈസ്, ഇതാണ് വെള്ള പുലിക്കനോ പെലിക്കനോ എന്തോ അവിടെ എഴുതി വെച്ചിരിക്കണ. അമ്മോ, ഇത് പ്രതിമേനെ പോലെ ഉണ്ടല്ലോ. അമ്പോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഗൈസ്.
മഴ പെയ്തതിൻ്റെ എഫക്റ്റ് ഒന്നും അനങ്ങുന്നില്ല കേട്ടോ. ഒക്കെ ഒരു പ്രതിമ പോലെ ഇരിക്കുകയാണ്, ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കും പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളതിനൊക്കെ കണ്ട് ഇനി നേരെ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമത് ഞാൻ വരാനുള്ള മെയിൻ റീസൺ, ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു, മറ്റേ എന്താണ് ഗൂഗിളിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുറേ അധികം വേറെ വെറൈറ്റി സാധനങ്ങളുണ്ടെന്ന് കണ്ടു. അതിൽ ഒന്നാണ് അതോ നിൽക്കുന്ന സാധനം കേട്ടോ. അതിനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സാധനം. പിന്നെ നമ്മുടെ സിംഹം, കടുവ, പുലി ഇതൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. അപ്പം അതിനെയൊക്കെ കാണാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. അതാണ് ഈ ഓടി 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 പോകുന്നത് കേട്ടോ.
ഇതിന്റെ പേര് മിഥുൻ. അല്ല, മഴ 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 മഴ. നമുക്ക് വിശ്രമ കേന്ദ്രത്തിൽ കയറാം ഗൈസ്. മഴ പെയ്ത് ഞങ്ങൾ രണ്ടാളും വിശ്രമ കേന്ദ്രത്തിലിരിക്കുകയാണ്.
അങ്ങനെ ഒരു 10 മിനിറ്റ് പിന്നെയും മഴ പെയ്തതിന് ശേഷം പിന്നെയും ചോർന്നു കേട്ടോ. നമ്മളിതാ പിന്നെയും ഇറങ്ങിയിട്ടുണ്ട്.
നേരത്തെ അവിടെ കണ്ട പോലത്തെ കള. അതിന്റെ പേര് ടുട്ടു. മറ്റേന്റെ പേര് എന്തോ ഏനു, ഞാൻ മറന്നുപോയി. എന്താണ് സെയ്യു? സെയ്യുനെന്താ?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മെയിൻ സാധനത്തിൻ്റെ ബോർഡ് ഞാൻ അവിടെ കണ്ടു കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് കൺഫേമായി എന്തായാലും സാധനം അവിടെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ നേരെ ഇനി അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത്ര വലിയൊരു കൂട്ടിൻ്റെ ഉള്ളിലാണ് അതിനെ ഇട്ട് വെച്ചിട്ടുള്ളത്. വനത്തിലോടി നടക്കേണ്ട സാധനമാണ് ഗൈസ്. മാനിനെയൊക്കെ പിടിച്ച് തിന്നേണ്ടതാണ്. പക്ഷേ അതിനെ ഇങ്ങനെ ഒരു കൂട്ടിലിട്ട് വെച്ചതിൽ എനിക്ക് എന്തോ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്താ എനിക്കറിയൂല ഗൈസ്. ഇങ്ങനെ കാണാനൊക്കെ എനിക്കിഷ്ടം, പക്ഷേ ഈ കൂട്ടിലിട്ട് കാണുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. എന്താ എനിക്കറിയൂല ഗൈസ്. അങ്ങനെയുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ.
എവിടെ കാണുന്നില്ല അല്ലേ?
ക്യാമറയിൽ കാണുന്നില്ല, അതോ ഇരിക്കുന്നു. ഓ ആ ഗൈസ്, കടുവ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ ലൈറ്റ് കൂട്ടിയപ്പോ കാണുന്നുണ്ട്. അമ്പോ, ഇവിടെ ആ സിംഹത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് സിംഹം. ഓ സിംഹം, സിംഹം നല്ല തീറ്റയിലാ.
മഴ.
ഇതാ സിംഹം. ഇവരൊക്കെ തിനി ഇരുട്ടത്ത് കൊണ്ടുപോയിട്ട്.
ഈ സിംഹത്തിനെ ശരിക്കും കണ്ടപ്പോൾ പാവം തോന്നി. കാരണം ഇത് ഭയങ്കര എന്താ വയസ്സായ സിംഹം പോലെ ഉണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പുറത്തിറങ്ങി എങ്ങനെയാ നമുക്കറിയില്ല. എന്തായാലും ഇതിനെ കാണുമ്പോൾ ഒരു പാവം തോന്നി കേട്ടോ. അപ്പം അതിന് ഫുഡ് കൊടുക്കുന്ന ടൈമിനാണ് നമ്മൾ പോയത്. മറ്റേ നമ്മുടെ കടുവയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ദാ ഗൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊരു സാധനത്തിനെ കണ്ടോ? ഇതാണ് പുള്ളിപ്പുലി. ഇത് പെൺ പുള്ളിപ്പുലിയാണെന്ന് തോന്നുന്നു ഗൈസ്. കാരണം അത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അല്ല പ്രഗ്നൻ്റാന്ന് എഴുതി വെച്ചിട്ടില്ല, പ്രഗ്നൻ്റാന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അപ്പോൾ പുള്ളിപ്പുലിയാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത് ഇരുട്ടത്തായതുകൊണ്ടാണ് നിങ്ങൾക്ക് വലിങ്ങനെ കാണാൻ പറ്റാത്ത. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സാധനത്തിനെ കണ്ടോ? അതാണ് പുള്ളിപ്പുലി കേട്ടോ. അതാ ഈ വന്ന സാധനം. അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ പോയിട്ടുള്ളത് അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് മാന്. ഇവരെല്ലാത്തിനും ഇരുട്ടത്ത് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതിനെ മാത്രം ഇങ്ങനെ വെക്കും. മറ്റേ പുലിനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ സിംഹത്തിനെ ആയിക്കോട്ടെ പുള്ളിപ്പുലിനെ ആയിക്കോട്ടെ എല്ലാത്തിനും കൊണ്ടുപോയിട്ട് എന്താ ഇങ്ങനെ ഇരുട്ടത്ത് കൊണ്ടുപോയിട്ട് കൊണ്ട് നമ്മൾ മര്യാദ കാണാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ കുരങ്ങന്മാർ അങ്ങനെയുള്ള തുക്കട സുക്കട സാധനങ്ങൾ ഗൈസ്. എനിക്ക് ഇതിനോടൊന്നും വല്ല താല്പര്യമില്ല. അപ്പോൾ അതാ ഞാൻ അപ്പത്തേക്കിനും പാത്തൂസിനെയും ഉമ്മച്ചീനെയും കണ്ടുമുട്ടിട്ടോ. അപ്പോൾ ഓരെയും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അത് അങ്ങോട്ട് പോയപ്പം അവിടെ വലിയൊരു മുതല ഗൈസ്, വലിയൊരു മുതല, ഒറ്റൊരു മുതല മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ.
പ്രേതമരം.
ഇതില്ല.
കൊറേ പാമ്പുണ്ട്.
ഗൈസ്, മഴ തന്നെ മഴ. പാത്തുവിനെ കിട്ടിയോണ്ട് അമ്മക്കും കൊട കിട്ടി. ഇതാ നമ്മളെ ബാക്കിക്കാര്. എവിടെ പാമ്പിനി?
പാമ്പ് ദാ ഇതിന്റെ ഉള്ളില്.
അതിന്റെ ഉള്ളിലാ. എടുത്തേക്കിനി കൊട വേണ്ടാലോ.
നമുക്ക് ഇതിന്റെ ഉള്ളിൽ പോകാം. ഞാൻ വിചാരിച്ചു പാമ്പൊന്നും ഉണ്ടാവൂല, പറ്റിക്കലൊക്കെ ആണെന്ന്. ആ ഇവിടെ ലൈറ്റ് ഇട്ട്. ദാ, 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 ദാ. അതിന്റെ പത്തി തലമൊക്കെ അവിടെ.
ഇത് എന്ത് പാമ്പാന്ന് പറഞ്ഞേ?
ആ, ഇതാ അവിടെ ഉണ്ടാവും.
അവിടെ ഒരു വലിയ പാമ്പിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയുള്ളതെല്ലാം വലിയ പാമ്പുകളായിരിക്കും. നോക്കുമ്പോൾ ഫുള്ള് ചെറിയ ചെറിയ മൂർഖൻ പാമ്പുകൾ ഗൈസ്. ഇതിൻ്റെ പ്രവർത്തനം വലുതാണെങ്കിലും കാണാൻ ഇത് ചെറുതാണ് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് മാന്, അതേപോലെ തന്നെ പാമ്പ്. അതും പാമ്പിൽ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് മൂർഖൻ മാത്രം. പിന്നെ ഇത് മഞ്ഞ ചേരയാണ് കേട്ടോ. അത് തല പൊക്കി നമ്മളെ നോക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതോ കിടക്കുന്ന മണ്ണിൽ ഇങ്ങനെ കിടക്കുന്ന അതും മൂർഖനാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് വേറെ ഒന്നുണ്ട്, അതും മൂർഖനാണ്. ഇവിടെ എല്ലാ മൂർഖനെ കാണാത്തവർ ഇവിടെ വന്ന് മതിമറന്ന് കാണാവുന്നതാണ് ഗൈസ്. അതാ കിടക്കുന്നത് അതും മൂർഖനാണ് കേട്ടോ.
കേരളത്തിലുള്ള എല്ലാ മൂർഖനെയും കൊണ്ടുവന്ന് ഈ സൂവിലിട്ട് വെച്ചിട്ട് ഫുള്ള് മൂർഖൻ മാത്രമേ ഉള്ളൂ. സൂപ്പറാ നോക്ക്. എന്താ കിടത്തം. പച്ചിൽപ്പാമ്പ് ഉണക്കയിലാണ് ഇരിപ്പ്. ലോ തലപൊക്കി നിൽക്കുന്നു ലോ.
ഇതൊന്നുമല്ല, അവിടെ ഉണ്ട്.
ആ അതാ അവിടെ ഒന്നുണ്ടല്ലേ, എന്റെ തല കാണുന്നില്ല. മറ്റേ നല്ല തലയും പൊക്കി നിൽക്കുക. ഇതാടി ഇപ്പുറത്തൊക്കെ അനങ്ങാണ്ട് നിൽക്കുക. ഇതാണ്ടോ, ഇതൊക്കെ പാമ്പാ.
നിറച്ചുണ്ട്. ഞങ്ങൾ നേരത്തെ നോക്കി. ആ ഇവിടെ ഇവിടെ.
പേരില്ല. അത് മറ്റേ ചേരേനെ പോലെ ഉണ്ടല്ലോ തലയും പൊക്കി നിക്കുന്നത്. ഇതൊക്കെ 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 ശംഖുവരയൻ.
മണ്ണിന്റെ ഉള്ളിൽ നോക്ക്, ഇതൊക്കെ ക്യാമറയിലോ.
അവിടെ ആളുണ്ടോ ഇനി?
അതാ അതിന്റെ ഉള്ളിൽ അവിടെ നോക്ക്.
ആ ഇതോ ഇവിടെ ശംഖുവരയനാണല്ലോ.
ഇത് ശങ്കുവരനല്ല, ഇതതിന്റെ മേലെ ഇപ്പൊ മേലക്കായോ ഫുള്ള്.
നിങ്ങള് സിംഹത്തിനൊക്കെ കണ്ടോ?
സിംഹം, പുലി നേരത്തെ കാണിച്ചു.
ആമ, അയ്യോ ആമ.
ചെയ്യൂ ചെയ്യൂ ചെയ്യൂ.
ഇതൊക്കോ ഇതുണ്ടോ? ആമ ആമ.
ഓനിക്ക് പേടി. ആമ അവിടെ.
അവിടെ ആമയാ? ആ അതാ ആമകൾ. വാ വാ പോ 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 പോ. അവിടെ മറ്റേ സാധനം പേര് ഉടുമ്പ്, ഉടുമ്പ്, ഉടുമ്പാണ്
അവിടെ എന്താ മരത്തില് കേറുന്നുണ്ടോ?
ഗൈസ്. നമ്മൾ ഇനി ഐസ്ക്രീമും മേടിച്ചതാ ഇവിടുന്ന് ഇറങ്ങിട്ടോ.
എന്റെ ബട്ടർ
ഓൾത് ബട്ടർ സ്കോച്ച്. മഴ മഴ മഴ.
മാങ്ങ മാങ്ങിയില്ല.
ഓക്കെ ഗൈസ്, നമ്മൾ മഴയത്ത് കുടുങ്ങി വേഗം തന്നെ ഒരു ഐസ്ക്രീമും കഴിച്ച് അവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി നേരെ കൊണ്ടോട്ടി കോഴിക്കോട്. വട്ടം പാലം. ഞാൻ ഇതുവരെ കിടന്ന് ഉറങ്ങുന്നേനു.
ഇത് ചെമ്പ്രവട്ടം പാലം എന്നാണ് പറഞ്ഞത്. ഇത് ഏറ്റവും നീളം കൂടിയ പാലം എന്നൊക്കെയാണ് പറഞ്ഞപ്പോൾ നമ്മളിതാ ഈ കൂടെയാണ് പോകുന്നത്. ഞാൻ ഇതുവരെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കം എണീച്ച് നോക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ചയൊക്കെ ഉപ്പച്ചി വേഗം വിളിച്ചിട്ട് കാണിച്ചു തന്നത്. കാരണം നമ്മളാകെ വന്നത് കാഴ്ച കാണാനാണ്. അപ്പോൾ ഇതൊന്നും കാണാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവൂലാലോ എന്ന് പറഞ്ഞിട്ട് ഇതാ ഉപ്പച്ചി എന്നെ വിളിച്ച് കാണിച്ചു തന്നാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം തിരൂരെത്തി. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളു കൊണ്ടോട്ടി പോകാനേ കേട്ടോ. അപ്പം കൊണ്ടോട്ടിയാണ് ഇന്നത്തെ നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും കൊണ്ടോട്ടി എത്തിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
പാത്തു ട്രെയിൻ കണ്ടിട്ടില്ലേ? കണ്ടോ? പക്ഷെ ആ സ്പീഡ് അതിന്റെ ഉള്ളിലുള്ളത് തിരിയൂല. കഴിഞ്ഞു.
ഗൈസ്, നമ്മൾ ഇവിടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം അങ്ങ് കവർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞങ്ങളുള്ള കൊണ്ടോട്ടിയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 12 മണിയായി. ഫുഡെല്ലാം കഴിച്ച് ഇപ്പം അവിടെ എല്ലാവരും ഭയങ്കര കഥ പറച്ചിലാണ്. അപ്പം ഞാൻ ജയ്യുവിനെയും കൂട്ടിയിട്ട് ഇവിടെ വന്നാണ് കേട്ടോ. ജയ്യുവാണെന്നുണ്ടെങ്കിൽ ഓനും ഉറങ്ങുന്നൊന്നുമില്ല. ഓൻ എന്നെ നോക്കി നിൽക്കുന്നു. എന്താ ഓൻ വിചാരിക്കുന്നുണ്ടാവും ഇമ്മി എന്താണാവോ ഇങ്ങനെ ഫോണിൽ നോക്കി വർത്താനം പറയുന്നത്. This is vlog YouTube. കുറച്ച് കഴിഞ്ഞിട്ട് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ് വരണ്ടേ നമുക്ക്? ഓക്കെ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായത്. നമ്മൾ സൂവിലൊക്കെ പോയി അടിച്ച് പൊളിച്ചു ഗൈസ്. ഇനി നാളെ എന്താവും എനിക്കറിയില്ല. നല്ല എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. Bye bye, say bye bye.